ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മാൻ്റെ സ്വാഗതത്തിൻ്റെ പവറൊക്കെ വന്നതിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ, ആകെ പോയി.
ഉറക്കം വന്നിട്ട് കൊടുത്തിരിക്കണേ.
ഉറക്കം വന്നിട്ടാ.
ഹാങ്ങിങ്ങാണ് ഫൈനലി.
ആ ഉമ്മ ഇപ്പോൾ ഹലോ ഗൈസ് പറയുമ്പോൾ ഉമ്മ ഇപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇലക്ഷന് സ്ഥാനാർത്ഥി നിൽക്കണ പോലെ കൈ കൊണ്ട് കാണിച്ചിട്ട് സ്വാഗതം പറയുകയാണ്.
ഉറക്കം അങ്ങനെ കുറേ സൈൽ ഉറങ്ങിയിട്ട് അതാണ്.
ആ ഉറങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ? പേടിക്കണ്ട മക്കളെ, നാളെ മുതൽ അങ്ങോട്ട് ഉറങ്ങാം.
ഉം.
പക്ഷേ Caesar, your sleepless nights are coming, അങ്ങനെയല്ലേ പറയുക?
അതെ അതെ.
ഉറക്കമില്ലാത്ത രാത്രികൾ വരികയാണ് ചക്കരെ. നിനക്ക് മാത്രമല്ല എനിക്കും.
ചക്കരക്ക് എപ്പോഴും ഉറക്കല്ലല്ലോ ഇനി. എപ്പോഴും ഉറക്കല്ലല്ലോ ചക്കരക്ക്.
ചക്കരക്ക് പൊതുവെ ഉറക്കം, ആ ഇനി ഉള്ള ഉറക്കം കൂടി പോയി കിട്ടും. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരെ, കുട്ടി നല്ല കരച്ചിലല്ലേ, ഒരു രക്ഷയില്ലാത്ത കരച്ചില.
രാത്രി കരച്ചിലെന്നെ.
കരച്ചിലാണ്. അതാ ഞാൻ പറഞ്ഞത് ഇനി ഉള്ളതും കൂടി പോയി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തേക്കണം, എന്താ അറിയുമ്മ നിങ്ങളെന്താ കുട്ടിയെ കാണിക്കാത്തത്, എന്താ കുട്ടിയെ കാണിക്കാത്തത്, ഇതുവരെയായിട്ട് നിങ്ങളെന്താ കുട്ടീനെ കാണിക്കാത്തതെന്ന്, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാത്തിനും കൂടെ നമ്മൾ നിന്നല്ലേ, പിന്നെന്താണ് ദുആ ചെയ്യാനും കാര്യങ്ങൾക്കും കാത്തിരിക്കാനൊക്കെ നമ്മളുണ്ടായിരുന്നു, നിങ്ങൾ ഇത്ര നേരമായിട്ട് എന്താ കുട്ടീനെ കാണിക്കാത്തത്, വേറെ ആരൊക്കെ കാണിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ എന്താ അമ്മ നിങ്ങൾക്ക് പറയാനുള്ളതിൽ?
നാളെ കാണിച്ചു തരാം കേട്ടോ.
നാളെ കാണിച്ചു തരാന്നാ ഗൈസ്, നാളെ കാണിച്ചു തരാന്ന് പറയണത് ഉമ്മ പറഞ്ഞിരിക്കാണ്. എന്താ അമ്മ നിങ്ങളെ അഭിപ്രായം?
നാളെ കാണിക്കും ഷുവർ.
നാളെ കാണിക്കാം. വാപ്പ എന്താ പറയണേ?
എൻ്റെ ഒരു അഭിപ്രായം അതാണെങ്കിൽ നാളെ കാണിക്കണം.
ആ ചക്കരൻ്റെ അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെ മക്കളെ, ഞാൻ ഇപ്പോൾ ഇവരോട് അഭിപ്രായം ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല. ഇനിയിപ്പോൾ ഇവരിനിപ്പോൾ പിന്നെ ആണ് അറിഞ്ഞാലും അല്ല അറിഞ്ഞാലും ഞാൻ പിന്നീട് ശരിക്കും നിങ്ങൾക്ക് കുട്ടീനെ ഇന്ന് തന്നെ കാണിച്ചു തരും. ഇന്നെന്ന് പറയണത് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കണത് നിങ്ങളിപ്പോൾ കാണുന്നത് ഇന്നിപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ ദിവസം രാത്രി എടുത്താണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, ഇന്ന് നെക്സ്റ്റ് വീഡിയോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്തിടുന്ന വീഡിയോ നമ്മുടെ രാജകുമാരീനെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. എന്താ ചക്കരെ?
യാ.
യാ യാ ഉറപ്പല്ലേ? ഉറപ്പായിട്ട് നമ്മൾ കാണിക്കും. അതായത് വേറെ ഒന്നുമല്ല നമ്മൾ കുട്ടീനെ കാണിക്കാത്ത കാര്യം, ആ 2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ച്.
അല്ലാതെ ആരെ ഇടങ്ങേറാക്കാനോ അല്ലെങ്കിൽ നമ്മളത്ര വെയിറ്റ് ഇട്ടിട്ടോ അത്ര ജാടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ താങ്ങി ചോദിക്കാനോ ഒന്നുമല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കാണിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏതൊരാളുടെ വീട്ടിലും പിന്നെ മകളോ ചെറുമക്കളോ അല്ലെങ്കിൽ അവനാനായാലും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കുട്ടി ജനിച്ചത് ഭൂമിയിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളിലേക്ക് അത് പൊരുത്തപ്പെട്ട് വരാനുണ്ട്, ശരിയല്ലേ? അപ്പോൾ അതിനിപ്പോൾ അറിയില്ല നമ്മൾ വീഡിയോ എടുക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലുണ്ട് അല്ലെങ്കിൽ നമ്മൾ പിന്നെ വ്ളോഗ് ചെയ്യണമെന്ന് കുട്ടിക്കറിയില്ല. എന്നാലും നമ്മൾ അതിന് കൊടുക്കുന്ന ഒരു മര്യാദ നമുക്കുണ്ട്, ഒരു മനുഷ്യന് എന്നുള്ളൊരു നിലയ്ക്ക്. അപ്പോൾ ആ കുട്ടി പിന്നെ ഭൂമിയിലോട്ടൊന്ന് പിറന്നു കഴിഞ്ഞാൽ അത് നമ്മളെ പരിസ്ഥിതിയും ചുറ്റുപാടും നമ്മുടെ എൻവയോൺമെൻറ്റൊക്കെ ആയിട്ട് ഒന്ന് അതിനെ ഇണങ്ങിച്ചേരാനുള്ള ടൈമുണ്ട്, അത്രേ നമ്മളോട് കൊടുക്കണുള്ളൂ. അപ്പോൾ മിനിഞ്ഞാന്നേ നമ്മളെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൂ, ശരിയല്ലേ? അപ്പോൾ മറ്റുള്ളവർക്ക് കാണിച്ചെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ അവരുടേതായ ഒരു സൗകര്യമാണ്, അവരുടേതായ ഒരു രീതിയാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ വിശ്വാസങ്ങളാണ്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചെന്താണ് ഇൻഷാ അള്ളാ 2 ദിവസം ഞാൻ കുട്ടീനെ കാണിക്കുന്നത്. അതാകെ പിന്നെ ജനിച്ചിട്ട് നിങ്ങളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റൊക്കെ ഇടുമ്പോൾ ആകെ 24 മണിക്കൂറായിട്ടുള്ളൂ കുട്ടി ജനിച്ചിട്ട്. അപ്പോൾ ഒരു ദിവസം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താണ് ഒരു 2 ദിവസം കൂടെ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് തന്നെയാണ് വിചാരിച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ അതേപോലെ തന്നെ കണ്ണേറ് കിട്ടുന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, കുട്ടീനെ ഇപ്പോൾ കാണിക്കണമെന്ന് ഒരുപാട് ആൾക്കാരേ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കുട്ടീനെ നിങ്ങളിപ്പോൾ കാണിക്കണ്ട.
അതിലൊന്നും നമുക്ക് വിശ്വാസമില്ല.
അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചക്കരയ്ക്ക് ഇതേമാതിരി ബ്ലഡ് കയറ്റുന്ന ഒരു ഇതിട്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ചക്കരേനെയും ഇപ്പം കാണിക്കണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണേറ് കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
അത് കുഴപ്പമില്ല.
അങ്ങനെയൊന്നും ഇല്ല കേസ്. ശരിക്കും പറഞ്ഞാൽ അവൾക്കിപ്പോൾ അന്ന് തന്നെ ബ്ലഡിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അന്ന് 9 ആയിരുന്നു. പക്ഷേ എന്താണ് 2 ദിവസം കൂടി
ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക്
അല്ല, എന്നോട് അന്നന്നെ പറഞ്ഞിരുന്നു
കഴിഞ്ഞപ്പോൾ അത് 7 ആയി. എന്താണ്
അവൾക്ക് ചെറിയ ബ്ലീഡിങ് ഉണ്ടായെന്ന് പറഞ്ഞു.
വരുന്നാണ് ബ്ലീഡിങ്. പിന്നെ പറഞ്ഞ എന്നോട് പറഞ്ഞ പ്രസവത്തിന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു ബ്ലഡ് കുറച്ച് കുറവുണ്ട്, നമുക്ക് മിക്കവാറും കേറ്റേണ്ടി എന്തായാലും വരും, ചാൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ
അപ്പൊ അതുകൊണ്ട് എന്താ ഇപ്പൊ എന്തായാലും ആവശ്യം വരില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ആ ആവശ്യം വരും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ മുൻകൂട്ടി കണക്കാക്കി വെച്ചു. അപ്പോൾ നമുക്ക് ഈ കണ്ണേറ് കാര്യങ്ങൾ അതിലൊന്നും അങ്ങനെ നമ്മൾ അടിയുറച്ച് വിശ്വാസം ഉണ്ടൊക്കത്തിനും അതിൻ്റേതായ രീതിക്ക്, പക്ഷേ അടിയുറച്ച് അത്ര കൊണ്ട് വിശ്വസിക്കണില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ കുട്ടീൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നുണ്ടാവും, കണ്ടോ, നീല ലൈറ്റ് വെച്ചിട്ട് കുട്ടി ഇപ്പോൾ ഉള്ളത് എന്താ ഇതിന് പറയുക, NIC അല്ലല്ലോ ഇതിന് പറയുക, NIC എന്നല്ലേ ഇതിന് പറയുക.
NICU എന്തരാണ് ഇതിന് പറയണ? എന്തരാണ്?
ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അതാണല്ലേ ഇത് നമ്മുടെ കുട്ടിക്ക് അതായത് കുട്ടിക്ക് നമ്മൾ മഞ്ഞ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
മഞ്ഞയ്ക്ക് വെക്കുന്ന ലൈറ്റിൽ വെക്കുന്ന.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു കുട്ടിക്ക് മഞ്ഞ ഉണ്ടെന്ന്. അപ്പോൾ മഞ്ഞ ഒന്ന് ചെക്ക് ചെയ്തു. ശരിക്കും ഇന്ന് മഞ്ഞ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളന്ന് ഡിസ്ചാർജ് ചെയ്യാതെ നമ്മളന്ന് ഇവിടെ നിർത്തിയത്. അപ്പോൾ മഞ്ഞ ചെക്ക് ചെയ്തതിൽ 1 മണിക്കൂർ കൊണ്ട് റിസൾട്ട് വന്നു അല്ലേ. റിസൾട്ടിൽ കുട്ടിക്ക് ബ്ലഡിൽ കുഴപ്പമൊന്നുമില്ല. കുട്ടി കരയണ്ട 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 കേട്ടോ, കരയണ്ട. അപ്പോൾ കുട്ടിക്ക് മെല്ലെ വർത്താനം പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മളെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാവരും ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കാൻ നോക്കിക്കോളി. പഴയതുപോലെ വോയിസിൽ നിജാസ് നിങ്ങൾ പറയരുതേ. അപ്പോൾ കുട്ടി ഉറങ്ങുന്നതുകൊണ്ടാണ്. അപ്പോൾ ബ്ലഡിൽ മഞ്ഞ നോർമൽ ലെവൽ തന്നെയാണ്. അതായത് കറക്റ്റ്.
പക്ഷെ പുറമേ ഉണ്ട്.
പുറമേ രാവിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ, ഏയ് കരയണ്ട കരയണ്ട കരയണ്ട, ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ മേത്ത് കാണാനുണ്ടല്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ കാണാനുണ്ടായിരുന്നു. പക്ഷേ ബ്ലഡ് റിസൾട്ട് വന്നപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ നമുക്ക് പിന്നെ ഒരു ലൈറ്റ് വെക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു ലൈറ്റിലാണ് ഇപ്പോൾ കുട്ടി കിടക്കണത്. ആ ഒരു മഞ്ഞ മാറാൻ വേണ്ടിയിട്ട്. കരയുന്നുണ്ട് കരയുന്നുണ്ട്, കരയണ്ട കരയണ്ട കരയണ്ട.
ആ
കുട്ടീൻ്റെ ഉമ്മമ്മ അതാ കുട്ടീനെ പിന്നെ ഉറക്കുകയാണ്. അപ്പോൾ പാലൊക്കെ കൊടുത്തതിന് ശേഷം അതിൽ കിടത്തിയിരിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി വെച്ചതല്ലേ ചക്കരെ, ഇന്നിപ്പോൾ രാത്രി 9 മണിക്ക് തന്നെ വെച്ചതാണ്. അപ്പോൾ രാവിലെ വരെ അതിലിരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആവാതെ ഒന്നൊന്നും ആവാതെ കുട്ടീൻ്റെ ഒന്നും കഴിയാതെ
ആ
അപ്പോൾ വീണ്ടും കുട്ടി കരഞ്ഞിട്ട് കുട്ടീനെ എടുത്തു ഫീഡ് ചെയ്തിട്ട് വീണ്ടും കിടത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിർത്തിയത് വേറൊന്നുമല്ല, ഒന്നൊന്നും ആവാതെ ഇതൊന്നും ടെസ്റ്റ് ചെയ്യാതെ ഇപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് കാണിക്കാന്നുള്ള രീതിക്കാണ് കേട്ടോ. കാരണം ഒരു കുട്ടി പിന്നെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ചെവീൻ്റെ ഹിയറിങ് ടെസ്റ്റ് ചെയ്യും, അതേപോലെ തന്നെ മഞ്ഞ ചെക്ക് ചെയ്യും. അപ്പോൾ അത്രയും കൂടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏതാണ്ട് അത് കംപ്ലീറ്റ് ആയി, പിന്നെ നമ്മൾ ഡിസ്ചാർജ് എന്നുള്ള ലെവലിലേക്ക് ആയിക്കണം. പക്ഷേ അതുവരെ തന്നെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കാനോ ഒന്നുമല്ല. അപ്പോൾ ആരും ഒന്ന് ദേഷ്യമൊന്നും തോന്നരുത്. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, അടുത്ത വീഡിയോ നമ്മളിടുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടീനെ കാണിച്ചിട്ട് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഹിയറിങ് ടെസ്റ്റ് ചെയ്തു, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ പോലെ മഞ്ഞേൻ്റെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെതും ഒക്കെ റെഡിയാക്കി ഇതാ ഈ ഒരു സാധനത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ലൈറ്റ് കൂടി അടിച്ച് രാവിലത്തേക്കാകുമ്പോൾ ഒക്കെ റെഡിയാവും അല്ലേ ചക്കരെ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ബിസ്ക്കറ്റൊക്കെ തിന്നുകൊണ്ടുകൂടി ഇരിക്കുകയാണല്ലേ സുന്ദരികൾ, രണ്ട് സുന്ദരികൾ. അതാ കുട്ടീനെ നോക്കാനുണ്ട്. ഉമ്മാക്ക് ടൈമല്ല, അത് ചൂടിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ടൈമത്
ഉമ്മാക്ക് ആ ഒരു ലൈറ്റിൽ നോക്കിയിട്ട് കണ്ണെന്തോ മാതിരി ആവുമല്ലേ?
പിന്നെ
ആ എനിക്കുണ്ട്. അതായത് ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഈ ഒരു നീല ലൈറ്റ്, അതിൽ നോക്കിയിട്ട് നോക്കണോടത്തൊക്കെ പിന്നെ ചുവന്ന കളറാണ് കാണുന്നത്, ചുവന്ന ഇരുട്ട് ഇരുട്ട് കറിയിട്ടാണ് കാണുന്നത്, പച്ച കാണുന്നത്, പലർക്കും പലതാ കാണുന്നതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ നിങ്ങൾ കാണാൻ പോണത് നമ്മുടെ കുട്ടീനെ ആയിരിക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടി നിങ്ങളടുത്ത് പറയണം, ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്. ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചതിനൊക്കെ ഒരു സോറി ഉണ്ട്. കാരണം ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, ഒന്നും തോന്നണ്ട. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണില്ല. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഡെലിവറി കഴിഞ്ഞപ്പോൾ നടക്കാൻ പാടില്ല എന്നൊക്കെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടർ ശരിക്കും പറഞ്ഞിട്ടുള്ളത് എന്താണ് ചക്കരെ?
ഡോക്ടർ കുറച്ചേരം ഇരിക്കുക, നടക്കുക,
കുറച്ച് നേരം ഇരിക്കുക, നടക്കുക.
ആ സ്റ്റിച്ചൊക്കെ ഒന്ന് ഊരിയാ മതി.
നിങ്ങളുടെയൊക്കെ സമയത്ത് എങ്ങനെയായിരുന്നു?
നമ്മളെയൊക്കെ സമയത്ത് കിടത്തുമായിരുന്നു.
കിടത്തം തന്നെ.
കിടത്തന്നെയായിരുന്നു. ഉമ്മാൻ്റെ സമയത്ത് ഉമ്മ
നമ്മളമാരൊന്നും സമ്മതിക്കത്തില്ല.
അങ്ങനെ നടക്കാക്കൂല. ഇപ്പൊ ഞാനും പറ്റിക്കലല്ലോ.
നടക്കായിക്കൂല. ആ ഒന്നും വെച്ചില്ല നിങ്ങള്?
നിങ്ങളൊന്നും വെച്ചല്ലേ?
ഒന്നും വെച്ചില്ല നിങ്ങള്?
ഞാൻ രണ്ട് പ്രസവമായിരുന്നു. നമ്മളതിനെ നടക്കാൻ സമ്മതിക്കൂല. 40 ദിവസം പുറത്തിറങ്ങാനും സമ്മതിക്കൂല. കുടിക്കാൻ വെള്ളം തരൂല. വയറ് പഴുക്കും.
വയറ് ആ അങ്ങനെ കുറച്ച് റൂളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഇവർ പറയണ കേട്ടു.
ഓ ഓ അങ്ങനെയൊക്കെയായിരുന്നു.
അതെന്തായിരുന്നു?
അതിന് നേരെ വിപരീതമാണ് എന്റെ കാര്യത്തില്.
ഇപ്പൊ പറയണത് വെള്ളം ശരിക്ക് കുടിക്കണം,
ആ
നല്ലോണം വെള്ളം
നടക്കണം,
ആ
കുടിക്കാൻ പറഞ്ഞു.
അമർന്നിരിക്കണം.
അതായത് ഇപ്പോൾ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ പിന്നെ എന്താണ് നടക്കണം, അമർന്നിരിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ കാലം മാറിയപ്പോൾ സാങ്കേതിക വിദ്യ സിസ്റ്റമൊക്കെ മാറിയപ്പോൾ എന്തായി, അതൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ വേറെ ഒന്നുമല്ല പറഞ്ഞത്, കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് കണ്ടു. ഇനിയിപ്പോൾ നമ്മളടുത്ത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, റൂമിൽ നിന്ന് ഇതാ അവിടെ നിന്ന് ഇവിടെ വരെ ദേ ഇത്ര സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കാനുള്ളൊരു സ്ഥലം റൂമിലുണ്ട്.
അവിടെ നിന്ന് ഇവിടെ വരെ നടക്കും. പാല് കൊടുക്കാൻ എഴുന്നേറ്റിരിക്കുമ്പോൾ ഇത്തിരി കുറച്ച് നേരം ഇരിക്കും,
ആ അതേപോലെ തന്നെ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എണീച്ചിരിക്കുമ്പോൾ കുറച്ച് കിടന്നു കൊടുക്കല്ല കേട്ടോ, ഇരുന്നിട്ട് തന്നെയാണ് കൊടുക്കല്.
കിടന്നു കൊടുക്കൂല.
അപ്പോൾ ഫീഡ് ചെയ്യാൻ എണീച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ ഇരുന്നിട്ട് ഫീഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയപ്പോൾ ഡോക്ടർ എന്താണ് നമ്മളോട് പറയണത് അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നമ്മുടെ പിന്നെ പൂർവികർ പിന്നെ മുന്നോട്ട് പോയ രീതിയിലോ പാതയിലോ ഒന്നുമല്ല നമ്മൾ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഇപ്പോൾ എന്താണോ പറയണത് അതനുസരിച്ചിട്ടാണ്. കാരണം അന്നത്തെ പോലത്തെ പിന്നെ അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം.
അന്നത്തെ
കാരണം പിന്നെ കുട്ടീൻ്റെ ഉമ്മ എന്നുള്ളൊരു നിലയ്ക്ക് ഇവളുടെ പിന്നെ ജീവിതശൈലി ആയാലും ആഹാര രീതി ആയാലും പണ്ടത്തിനൊക്കെ അപേക്ഷിച്ചിട്ട് ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടിയുള്ള എക്സസൈസ് ആയാലും വർക്കൗട്ട് ആയാലും പിന്നെ വിശ്രമമായാലും ഒക്കെ ചെയ്യാനുള്ളത്, മനസ്സിലല്ലേ? അപ്പോൾ അത്രയും ഇന്നത്തെ ഡോക്ടർ നമ്മളടുത്ത് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവരണം. എന്നാൽ ഫുഡ് കഴിച്ചോളെ, ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും.
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
സൗണ്ട് കുറച്ച് പറയണത് കുഞ്ഞ്.
വേറൊന്നും തോന്നരുത്, ഇനിയിപ്പോൾ വോയിസ് ഇല്ലാന്നാരും പറയണ്ട കേട്ടോ. കാരണം കുട്ടി ഇപ്പോൾ അതിനുള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇത്രയും ഈ 2 ദിവസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ചൂടിൽ ഇവളുടെ അടുത്ത് കിടത്തിയിട്ട് ആ ഒരു
പുറത്തായിരുന്നപ്പം കിടന്നപ്പം വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതായത് പിന്നെ ഉമ്മാൻ്റെ അമ്മ, അതായത് മാതാവിൻ്റെ ചൂടിൽ ആ ഒരു ഷീറ്റിലൊക്കെ ടവലിലൊക്കെ പൊതിഞ്ഞിട്ട് കിടക്കുമ്പോൾ കുഴപ്പമില്ല.
പക്ഷെ അപ്പോഴും കുഴപ്പമില്ലാതെ. പക്ഷെ ഇപ്പം ഇങ്ങനെ കിടത്തിയേക്കണ കണ്ടപ്പോഴേക്ക് ഡ്രസ്സില്ലാതെ പമ്പേഴ്സ്.
പക്ഷേ ഇപ്പോൾ കിടത്തിക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിങ്ങനെ നല്ലപോലെ മൂടിയിട്ട്, കാരണം ആ ലൈറ്റ് നമ്മളെ കണ്ണിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് അത്രയും നമുക്ക് ഇടങ്ങേറ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പൈതലിൽ നിന്നൊക്കെ ചോര കുഞ്ഞിനൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് കണ്ണിലൊരു പിന്നെ സാധനം കൊണ്ട് ഇങ്ങനെ മറച്ചിട്ട് ഡ്രസ്സൊന്നും ഇല്ലാതെ പിന്നെ പമ്പേഴ്സ് മാത്രം ഇട്ടിട്ടാണ് കിടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വല്ലാതെ ഉച്ചത്തിൽ പറഞ്ഞ് അതിനെ വെറുതെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വർത്താനം പിന്നെ ഒച്ച കുറച്ച് പറയണത്. അത് അതിനുള്ളിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഏതായാലും ഇത്രയൊക്കെ തന്നെയുള്ള നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചക്കരെ കുട്ടീനെ കാണിക്കണ്ട നമുക്ക്.
ഉം. ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അള്ളാ കുട്ടീനെയൊക്കെ കാണിക്കും. അപ്പോൾ ഏതായാലും ഒന്നും കൂടി അത് പൊടിക്ക് വെയിറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ട് കഴിഞ്ഞ ഉടൻ തന്നെ കുറച്ച് മണിക്കൂർ കൂടി കഴിയുമ്പോൾ, കുറച്ച് നിമിഷം കൂടി കഴിയുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുടെ അപ്പോൾ അതിനകത്ത് കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഒരു വീഡിയോയിൽ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.